ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ. ഇവിടെ ബാക്ക് വശം മൊത്തം പുഞ്ചയാണ്. ഇവിടെ മൊത്തം വെള്ളം കയറി കിടക്കുകയാണ് കേട്ടോ. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ പറ്റും. നമുക്ക് ഇവിടെ മീൻ കിട്ടുമോ ഇല്ലയോ എന്ന് ചൂണ്ടയിട്ടൊന്ന് നോക്കാം. ഓൾറെഡി 2 കല്ലേമുട്ടിയെ നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ. നമുക്ക് ആ വീഡിയോ, അതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ചൂണ്ടയിടാൻ പോവുകയാണ്. നമ്മൾ ബൈറ്റായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് മണ്ണിരയാണ്.
അവിടെ ഇട്ടപ്പോൾ തന്നെ വലിച്ചോണ്ട് പോയി. ഒരു കല്ലേമുട്ടി കിട്ടി ഗൈസ്, പെട്ടെന്ന് തന്നെ കിട്ടി. ഇതേ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. നമുക്ക് അടുത്തത് നോക്കാം, കാസ്റ്റ് ചെയ്ത് നോക്കാം. വേണ്ട, ആ പൊങ്ങ് വലിച്ചുകൊണ്ട് പോയി. അടുത്ത കല്ലേമുട്ടി കിട്ടിയിരിക്കണം. അടുത്ത മീനെ നമുക്ക് കിട്ടിയിരിക്കണം ഗൈസ്. വേണ്ട, ഇട്ടപ്പോൾ തന്നെ കൊത്തുണ്ട് കേട്ടോ. അയ്യോ പോയി പോയി ഗൈസ്, താഴെ പോയി. ചൂണ്ട ശരിക്കും പിടിച്ചില്ലായിരുന്നു മീന്, താഴെ പോയി. നമുക്ക് അടുത്തതൊന്ന് കാസ്റ്റ് ചെയ്യാം. പൊങ്ങ് താന്ന് നിൽക്കാൻ നോക്കാം. ആഹാ, നല്ലൊരു കല്ലേമുട്ടിയാണ്, നല്ലൊരു മീനാണ് ഗൈസ്. ഇത് കണ്ടോ, നമുക്ക് ചൂണ്ടയിടാൻ എങ്ങും പോകേണ്ട കാര്യമില്ല കേട്ടോ. വീട്ടിൻ്റെ ബാക്കിൽ തന്നെ നിന്നാൽ മതി. ആ മീൻ പിടിച്ചിരിക്കുകയാണ്. കൊമള വരുന്നുണ്ട് കേട്ടോ, വരാലാന്ന് തോന്നുന്നു. ആഹാ, വീണ്ടും കല്ലേമുട്ടി, വീണ്ടും യമണ്ടനൊരു കല്ലേമുട്ടിയാണ്, നല്ലൊരു കല്ലേമുട്ടിയാണ്. ഇത് കണ്ടോ, വീണ്ടും നല്ലൊരു മീനെ കിട്ടിയിരിക്കുകയാണ്. ഇതിനെ എടുക്കുന്നത് ഇച്ചിരി പാടാണ് കേട്ടോ.
ആ കല്ലേമുട്ടി, ആ വലിയൊരു കല്ലേമുട്ടിയാണ് ഗൈസ് അടുത്ത് കിട്ടിയിരിക്കുകയാണ്. ഇതേ കണ്ടോ, നല്ല സൂപ്പർ കല്ലേമുട്ടിയാണിത്. ഇത് നല്ലൊരു മീനാണ് ഗൈസ്. നമുക്കങ്ങനെ വലിയൊരു കാരിയെ കിട്ടിയിരിക്കുകയാണ്. അടിപൊളി ഒരു കാരിയാണ് കേട്ടോ. ഇതേ കണ്ടോ, നല്ലൊരു കാരിയാണ്. പിടിച്ചു.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ചെറിയ ചൂണ്ടയിടലിൽ കുറച്ച് കറി വെക്കാനുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. കുറച്ച് കല്ലേമുട്ടിയും ഒരു കാര്യവുമാണ്. നമ്മൾ ലേറ്റായിട്ടാണ് ചൂണ്ടയിടാൻ ഇറങ്ങിയത്, അതുകൊണ്ട് കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്തൊരു നല്ല വീഡിയോയുമായി കാണാം.